ലൈഫ് അറ്റ് 25 എന്ന 12 ചെറുകഥകളടങ്ങിയ പുസ്തക പ്രകാശനം ജനുവരി 7-ന് ഓൺലൈനായി നടന്നു. ഏറെ ലളിതമായ വാക്കുകളിലൂടെ പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും ബന്ധങ്ങളിലൂടെയും പ്രവാസ ജീവിതത്തിന്റെയും റിയൽ ലൈഫ് അനുഭവങ്ങളാണ് ഈ പുസ്തകം വായനക്കാരുമായി പങ്കുവെക്കുന്നത്. ജീവിതം 30-കളോടടുക്കുമ്പോൾ ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിലുണ്ടാകുന്ന ചില തിരുത്തലുകളെക്കുറിച്ചും തിരിച്ചറിവുകളെക്കുറിച്ചും വളരെ ആരോഗ്യപരമായ രീതിയിൽ എഴുത്തുകാരി ഈ പുസ്തകത്തിലൂടെ പറയുന്നു. തൃശൂരിലെ ചാലക്കുടി സ്വദേശിനിയായ അസ്ബി മനോജ് എന്ന UK പ്രവാസി വനിതയുടെ പുസ്തകമാണ് ലൈഫ് അറ്റ് 25. ഇപ്സ്വിച്ചിലെ കെയർ ഹോം ജീവനക്കാരിയാണ് അസ്ബി. തിരക്കുകൾ നിറഞ്ഞ ജീവിതത്തിലെ ഒഴിവുനേരം കണ്ടെത്തി എഴുതിയ ആദ്യത്തെ പുസ്തകമാണിത്. ലൈഫ് അറ്റ് 25 വിതരണം ജനുവരി അവസാനം മുതൽ ആരംഭിക്കുന്നതാണ്. News desk, Magnavision.